സൗദി അറേബ്യയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന റഷ്യ അമേരിക്ക ഉഭയകക്ഷി ചർച്ചകൾക്ക് മുന്നോടിയായി നിക്ഷേപകർ ജാഗ്രത പാലിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അല്പം ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില നേരിയ കുറവോടെ നിലനിൽക്കുമ്പോൾ തന്നെ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഉയർന്നു നിൽക്കുന്നു എന്ന സൂചന നൽകിയിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $2903-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2909-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8665, തൃശൂർ, എറണാകുളം 8680 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. ഇന്ന് 18-02-2025 പവന് 63,760, ഗ്രാമിന് 7,970. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.